ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഗുരുവിന് വന്ദനം. എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. നമ്മൾ പ്രശ്നമാർഗത്തിലെ ഇരുപതാം അധ്യായമാണ് കാണുന്നത്. പുരുഷജാതകം കൊണ്ട് ഭാര്യ ചിന്ത എന്നുള്ള വിഷയമാണ് അവതരിപ്പിക്കുന്നത്. അതിൽ നമ്മൾ പത്താമത്തെ ശ്ലോകമാണ് ഇന്ന് മുതൽ കാണേണ്ടത്. നോക്കാം. പത്താമത്തെ ശ്ലോകം എങ്ങനെയാണ്? ചരരാശിഗതശുക്ര പാപമധ്യഗതോ യതി മന്ദദൃഷ്ടോഥവാ യുക്തോ ഭ്രഷ്ടായാ സ്യാദിഭാമിനി. അപ്പോൾ ഒമ്പതാമത്തെ ശ്ലോകം കൊണ്ട് നമ്മൾ കണ്ടു, ശുക്രൻ പാപഗ്രഹ മധ്യസ്ഥിതനായി ശുഭഗ്രഹ യോഗദൃഷ്ടികൾ കൂടാതെ നിന്നാൽ ഭാര്യ നിമിത്തമുള്ള ആപത്തോ ഭാര്യയുടെ മരണമോ ഉണ്ടാകും. അതായത് വിവാഹകാരകനും ആയിട്ടുള്ള ശുക്രന് പാപമധ്യസ്ഥിതി വരിക, അതുപോലെ തന്നെ ശുഭഗ്രഹങ്ങളുടെ യോഗദൃഷ്ടികൾ ഇല്ലാതിരിക്കുകയും ചെയ്താൽ ഭാര്യ നിമിത്തം ആപത്തോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് മരണമോ ഉണ്ടാകുന്നതാണ്. പിന്നെ ശുക്രൻ്റെ നാലിലോ എട്ടിലോ പാപഗ്രഹങ്ങൾ നിൽക്കുക, ശുഭഗ്രഹ ദൃഷ്ടി യോഗമോ ഇല്ലാതെയും വന്നാൽ ഭാര്യ നിമിത്തം ആപത്തുമോ ഭാര്യ മരണമോ സംഭവിക്കുന്നതാണ്. പിന്നെ പ്രത്യേകിച്ചും പറഞ്ഞു, പുരുഷജാതകത്തിൻ്റെ ഏഴില് രാഹു സൂര്യന്മാർ നിന്നാൽ സ്ത്രീകൾ മൂലം, സ്ത്രീകളുടെ വീഴ്ച മൂലം, സ്ത്രീകൾ മൂലം അവ അവന് സർവസ്വവും നശിക്കുന്നതാണെന്ന്. ഏഴില് സൂര്യനും രാഹുവും നിന്നാൽ. ഈ പത്താമത്തെ ശ്ലോകം കൊണ്ട് എന്താ പറഞ്ഞത്? ചരരാശിയിൽ നിൽക്കുന്ന ശുക്രൻ. അപ്പോൾ ശുക്രൻ ശുക്രൻ എന്ന് വെച്ചാൽ വിവാഹകാരകനും ഭാര്യാകാരകനുമാണ്. ആ ശുക്രന് വരുന്ന പാപയോഗം, പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി, പാപമധ്യസ്ഥിതിയൊക്കെയാണ് ഭാര്യാനാശം അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭാര്യ നിമിത്തം ആപത്തുകൾ വരുന്നത്. അപ്പോൾ ഇവിടെ ചരരാശിയിൽ നിൽക്കുന്ന ശുക്രൻ നമുക്കറിയാം, മേടം, ഇടവം, മിഥുനം, ചരം, സ്ഥിര, ഉഭയം. അങ്ങനെ കർക്കിടകം ചരം, മേടം ചരം, മേടം ചരം, കർക്കിടകം ചരം, തുലാം ചരം, മകരരാശി ചരം. അങ്ങനെ നാല് രാശികളിൽ ശുക്രൻ നിൽക്കുക. മന്ദദൃഷ്ടിയോടോ അഥവാ യോഗത്തോടോ കൂടി. അപ്പോൾ ശ മന്ദദൃഷ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശനിയുടെ ദൃഷ്ടിയിലോ അല്ലെങ്കിൽ ശനിയുടെ കൂടിയോ നിൽക്കുക. ശുക്രൻ ചരരാശിയിൽ നിൽക്കുക, ശനിയോട് കൂടി നിൽക്കുക, അല്ലെങ്കിൽ ശനിയുടെ ദൃഷ്ടിയിൽ നിൽക്കുക. പാപഗ്രഹങ്ങളുടെ മധ്യത്തിൽ നിന്നാൽ അങ്ങനെ നിന്നിട്ട് പാപഗ്രഹങ്ങളുടെ മധ്യത്തിൽ നിൽക്കണം. അതായത് ശുക്രൻ ശുക്രൻ ഒരു പാപനോട് കൂടി നിൽക്കുക, പാപ മധ്യസ്ഥിതിയിൽ നിൽക്കുക. അപ്പം എന്തായി? ഭാര്യ ഭ്രഷ്ടയായി പോകും. എന്ന് വെച്ചാൽ ഭാര്യയ്ക്ക് സ്വഭാവം ദോഷപ്പെട്ടു പോകും. ഭാര്യ ഭാര്യയുടെ സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ദൃഷ്ടിയായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദോഷപ്പെട്ടു പോവുക എന്നുള്ളത്, അല്ലെങ്കിൽ മരണം പറയാം. സ്വഭാവമല്ല, മരണം പറയാം. ചരരാശിയിൽ നിൽക്കുന്ന ശുക്രൻ മന്ദദൃഷ്ടിയോടോ അഥവാ യോഗത്തോടോ നിൽക്കുക, എന്നിട്ട് പാപഗ്രഹങ്ങളുടെ മധ്യത്തിൽ നിൽക്കുക. പാപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ ഒരു ഒരു പാപം നോക്കുന്ന നോക്കുകയോ അല്ലെങ്കിൽ നിൽക്കുകയോ ചെയ്യുന്നുണ്ട് ശുക്രനോട് കൂടിയിട്ട്. കൂടാതെ സൂര്യൻ, ചൊവ്വ, രാഹു ഇവരുടെ ഇവരും അപ്പുറപ്പുറമായിട്ട് നിന്നിട്ട് പാപമധ്യസ്ഥിതി വരുത്തുക. ഒരു ഒരു രാശിയിൽ തന്നെ ഈ ശുക്രൻ നിന്നിട്ട് അവിടെ തന്നെ ഈ ചൊവ്വയും രാഹുവും കൂടി അപ്പുറപ്പുറമായിട്ട് നിൽക്കുക, ഒരു രാശിയിൽ തന്നെ അപ്പുറപ്പുറമായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ പിന്നത്തെ രാശിയിലോ മുന്നത്തെ രാശിയിലോ ആയിട്ട് പാപഗ്രഹങ്ങൾ നിൽക്കുക, അതും പാപമധ്യസ്ഥിതി തന്നെ. അപ്പോൾ ഒരു പാപം നിൽക്കുകയോ നോക്കുകയോ ചെയ്യുക. ശുക്രനെ ചരരാശിയിൽ ശുക്രൻ നിന്നിട്ട് ഒരു ശനി, പ്രത്യേകിച്ചും ശനിയാണ് പറഞ്ഞത്, ശനിയുടെ ദൃഷ്ടിയോ യോഗമോ ഉണ്ടാവുക. കൂടാതെ പാപഗ്രഹങ്ങളുടെ മധ്യസ്ഥിതിയിൽ നിന്നാൽ ഭാര്യയ്ക്ക് ഭാര്യയ്ക്ക് മരണം അല്ലെങ്കിൽ ഭാര്യ ദോഷപ്പെട്ടു പോകും എന്നാണ് പത്താം ശ്ലോകം കൊണ്ട് പറഞ്ഞത്. ഇനി പതിനൊന്നാം ശ്ലോകം. ഭൗമക്ഷേത്രേ തദംശേവ തദ്യുഷ്ടോ വാത തദ്യുത ശുക്രോ യസ്യ ഭവേൽ പുംസ ക്രൂരാമിച്ഛതി സോ അർഗനാം. യസ്യ പുംസ ശുക്ര, യാതൊരു പുരുഷന് ശുക്രൻ ഭൗമക്ഷേത്രേ വാ തദംശേ കുജക്ഷേത്രത്തിലോ കുജനവാംശകത്തിലോ തദ്യുഷ്ടവാ അത തദ്യുത കുജദൃഷ്ടനോ കുജയുക്തനോ ആകുന്നുവോ സ ക്രൂരാം അങ്കനാം ഇച്ഛതി, അവൻ ക്രൂരയായ സ്ത്രീയെ ആഗ്രഹിക്കുന്നു. അതായത് പുരുഷൻ്റെ ജാതകത്തിൽ ഒമ്പതാമത്തെ ശ്ലോകം കൊണ്ട് തന്നെ നമ്മൾ ശുക്രനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ശുക്രന് വരുന്ന പാപയോഗം, പാപദൃഷ്ടികൾ, പാപമധ്യസ്ഥിതികളൊക്കെ ഭാര്യാനാശം പറയുന്നുണ്ട്. പതിനൊന്നാമത്തെ ശ്ലോകം കൊണ്ട് എന്താ പറഞ്ഞത്? ഏതൊരു പുരുഷൻ്റെ ശുക്രൻ കുജക്ഷേത്രത്തിലോ കുജനവാംശത്തിലോ കുജദൃഷ്ടനോ കുജയുക്തനോ ആകുന്നുവോ അവൻ ക്രൂരയായ സ്ത്രീയെ ആഗ്രഹിക്കുന്നു. അപ്പോൾ ശുക്രന് ചൊവ്വയായിട്ട് ഒരു ബന്ധം വരണം. ചൊവ്വയുടെ ശുക്രൻ ചൊവ്വയുടെ ക്ഷേത്രങ്ങളായിട്ടുള്ള മേടത്തിലോ വൃശ്ചികത്തിലോ നിൽക്കുക, അല്ലെങ്കിൽ അംശകം, ശുക്രൻ്റെ അംശകം ഈ രണ്ട് രാശികളിൽ വരിക കുജക്ഷേത്രത്തിൽ, അല്ലെങ്കിൽ ശുക്രൻ എവിടെ വേണമെങ്കിലും നിന്നോട്ടെ, കുജൻ്റെ ദൃഷ്ടി ഉണ്ടാവുക, അല്ലെങ്കിൽ കുജൻ്റെ യോഗം ഉണ്ടാവുക. അപ്പോൾ അവൻ ക്രൂരയായ സ്ത്രീയെ ആഗ്രഹിക്കുന്നു. ക്രൂര ക്രൂരതയുള്ള സ്വഭാവപരമായിട്ട് ക്രൂരത ഉള്ള സ്ത്രീയെയാണ് ആഗ്രഹിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ചൊവ്വയായിട്ടുള്ള ശുക്രന് ബന്ധം വരുമ്പോൾ ക്രൂരത, ആ സ്ത്രീക്ക് ഒരു ക്രൂര സ്വഭാവം ഉണ്ടാവും. നശിപ്പിക്കുക, അടിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ചൊവ്വ എന്നുള്ളത് ചൂടുള്ള ഗ്രഹമാണ്. അപ്പോൾ എപ്പോഴും ചൂടായിട്ടിരിക്കുക, റൂഡായിട്ട് വർത്തമാനം പറയുക, ക്രൂരമായിട്ട് സ്വഭാവം ഉണ്ടാവുക, ഹിംസിക്കുന്ന സ്വഭാവം ഉണ്ടാവുക, ഇങ്ങനത്തെ കാര്യങ്ങളായിരിക്കും ഈ ശുക്രന് ചൊവ്വയായിട്ടുള്ള ബന്ധം വന്നു കഴിഞ്ഞാൽ. ചൊവ്വ ക്ഷേത്രങ്ങളായിട്ടുള്ള മേടത്തിലോ വൃശ്ചികത്തിലോ നിൽക്കുക, അല്ലെങ്കിൽ അംശകം നവാംശകം ഈ രണ്ട് രാശികളിൽ വരിക, അല്ലെങ്കിൽ കുജൻ്റെ ദൃഷ്ടിയോ യോഗമോ ഈ ശുക്രനുണ്ടാവുക. അപ്പോൾ ശുക്രൻ എവിടെ നിൽക്കണമെന്ന് പറഞ്ഞില്ല നേരത്തെ നമ്മൾ ശ്ലോകം കൊണ്ട് ശുക്രൻ ചരരാശിയിൽ നിൽക്കണമെന്ന് പറഞ്ഞു. ഈ ശ്ലോകം പതിനൊന്നാമത്തെ ശ്ലോകം കൊണ്ട് ശുക്രൻ എവിടെ വേണമെങ്കിലും നിൽക്കാം, കുജൻ്റെ ദൃഷ്ടിയോ യോഗമോ ഉണ്ടാവുക. പിന്നെ ഒന്ന് അതാണ് പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത് കുജക്ഷേത്രത്തിൽ നിൽക്കണമെന്ന്, അല്ലെങ്കിൽ അംശിക്കണമെന്ന്. അപ്പോഴാണ് ക്രൂരമായിട്ടുള്ള സ്ത്രീയെ ആഗ്രഹിക്കുന്നത്. ഈ പന്ത്രണ്ടാമത്തെ ശ്ലോകം, മന്ദാലയേ മന്ദനവാംശകേ വാ തേനാന്വിതോ വാ ഭൃഗുരീക്ഷിതോ വാ നീചാംശകേ നീചഗ്രഹേ ധവ സ്യാദ്യാസ്യായമിച്ഛേദ്വനിതാം നികൃഷ്ടാം. യസ്യ ഭൃഗു നീചാംശകേ, യാതൊരുവന് ശുക്രൻ നീചാംശകത്തിലോ നീചഗ്രഹേ അഥവാ നീചക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മന്ദാലയേ വാ മന്ദനവാംശകേ തേന, ശനിയുടെ ക്ഷേത്രത്തിലോ ശനി നവാംശകത്തിലോ ശനിയോട് അന്വിതാവാ ഈക്ഷിത ചേർന്നോ ശനി ദൃഷ്ടിയോടുകൂടിയോ നിൽക്കുന്നു, അയം നികൃഷ്ടം അങ്ങനെയുള്ളവൻ നീചയായ വനിതാം ഇച്ഛേത് ഭാര്യയെ നീചയായ ഭാര്യയെ ആഗ്രഹിക്കും. നികൃഷ്ട എന്നാൽ ജാ ജാത്യാചാര സംസ്കാര കുലാദികളെ കൊണ്ട് നിന്ദിക്കപ്പെട്ടവൾ എന്ന് അർത്ഥം വരുന്നത്. സ്വഭാവ ദൂഷ്യം എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. അതെന്താ പറഞ്ഞത്? യാതൊരുവന് ശുക്രൻ നീചാംശകത്തിലോ നീചക്ഷേത്രത്തിലോ, അപ്പോൾ ശുക്രൻ്റെ അംശകം നീച ക്ഷേത്രത്തിലാവുക, നീ നീച അല്ലെങ്കിൽ നീ ശുക്രൻ്റെ അംശകം നീച നീചാംശകം. അപ്പോൾ ശുക്രൻ്റെ നീചം കന്നിരാശിയാണ്. ശുക്രൻ്റെ ശുക്രൻ കന്നിരാശിയിൽ നിൽക്കുകയെ അല്ലെങ്കിൽ ശുക്രൻ്റെ അംശകം കന്നിരാശിയിലാവുകയോ ചെയ്യുക. പിന്നെന്താ പറഞ്ഞത്? ശനിയുടെ ക്ഷേത്രത്തിലോ ശനി നവാംശകത്തിലോ ശനിയോട് ചേർന്നോ ശനി ദൃഷ്ടിയോട് കൂടിയോ നിൽക്കുന്നു. അപ്പോൾ ശുക്രൻ്റെ ശുക്രൻ ശനി ക്ഷേത്രത്തിൽ നിൽക്കുക, ശനിയുടെ ആ ശുക്രൻ്റെ അംശകം ശനി ക്ഷേത്രത്തിലാവുക. പിന്നെ ഒന്നില്ലെങ്കിൽ ശുക്രൻ ശനിയോട് കൂടി നിൽക്കുക, അല്ലെങ്കിൽ ശനിയുടെ ദൃഷ്ടി ഉണ്ടാവുക. അങ്ങനെ വന്നാലും നീചയായ ഭാര്യയെ ആഗ്രഹിക്കും. പുരുഷൻ്റെ സ്വഭാവമാണത്. അങ്ങനെയുള്ള ഭാര്യയാണ് കിട്ടുന്നതും.
അങ്ങനെ ആഗ്രഹിക്കുക, നീചമായിട്ടുള്ള സ്ത്രീകളായിട്ടുള്ള സമ്പർക്കം ഉണ്ടാവുക എന്നുള്ളതും കൂടി ചിന്തിക്കാം. ചൊവ്വയുടെ ക്ഷേത്രത്തിലും ക്രൂരയായിട്ടുള്ള സ്ത്രീയായിട്ട് ആഗ്രഹിക്കുക എന്ന് പറയുന്ന അങ്ങനെയുള്ള സ്വഭാവമുള്ള സ്ത്രീകളെ ഇഷ്ടപ്പെടുക എന്നുള്ളതും നമുക്ക് ചിന്തിക്കാം. ഇതിൽ ശനിയോടുകൂടി ബന്ധം വരുമ്പോൾ നീചയായിട്ടുള്ള സ്ത്രീകളെയാണ് ആഗ്രഹിക്കുന്നത്. പതിമൂന്നാമത്തെ ശ്ലോകം. ശുക്രാഷ്ടവർഗേ തദ്യൂനെ പാപാക്ഷബഹുലേ സതി ത്രികോണാശ്രിതമാന്തൗ ച ഭാര്യാനാശോ ഭവേ നൃണാം. ശുക്രാഷ്ടവർഗേ തദ്യൂനെ, ശുക്രാഷ്ടവർഗത്തിൽ ശുക്രാൽ ഏഴാം ഭാവത്തിൽ പാപാക്ഷ ബഹുലേച പാപന്മാരുടെ അക്ഷങ്ങൾ അധികമായും ത്രികോണാശ്രിത മാന്തൗ സതി ത്രികോണത്തിൽ മാന്തിയുടെ സ്ഥിതിയും വന്നാൽ നൃണാം ഭാര്യാനാശ ഭവേ പുരുഷന്മാർക്ക് ഭാര്യാനാശം സംഭവിക്കും. അപ്പോൾ ശുക്ര ശുക്രൻ്റെ അഷ്ടവർഗ അഷ്ടവർഗത്തിൽ ശുക്രാൽ ഏഴാം ഭാവത്തിൽ, ശുക്രാൽ എവിടെയാണോ ശുക്രൻ ജാതകത്തിൽ ശുക്രൻ എവിടെയോ നിൽക്കുന്നത് അതിൻ്റെ ഏഴാം ഭാവത്തിൽ പാപന്മാരുടെ അക്ഷങ്ങൾ അധികമായും ത്രികോണത്തിൽ മാന്തിയുടെ സ്ഥിതിയും, ത്രികോണം എന്ന് വെച്ചാൽ ഒന്ന് അഞ്ച് ഒമ്പതിൽ ഗുളികൻ്റെ സ്ഥിതിയും വന്നാൽ പുരുഷന്മാർക്ക് ഭാര്യാനാശം സംഭവിക്കുന്നു. പുരുഷന്മാർക്ക് പുരുഷജാതകം കൊണ്ട് ഭാര്യയ്ക്ക് മരണം പറയാം എന്നുള്ളതാണ്. അപ്പോൾ ശുക്രാഷ്ടവർഗം കൊണ്ടും ചിന്തിക്കണം, ശുക്രൻ്റെ സ്ഥിതികൾ കൊണ്ട്, ശുക്രന് ചൊവ്വയുടെ യോഗദൃഷ്ടിയാദികൾ, ചൊവ്വയുടെ രാശിയിലുള്ള സ്ഥിതി, ശുക്രന് ശനിയുടെ രാശിയിലുള്ള സ്ഥിതി, അതേപോലെ തന്നെ ശനിയുടെ ദൃഷ്ടിയെ കൊണ്ട്, ഇതെല്ലാം ഭാര്യയ്ക്ക് വരുന്ന നാശം, ഭാര്യ ഭാര്യയുടെ സ്വഭാവങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ശുക്രാഷ്ടവർഗത്തിൽ ശുക്രാഷ്ടവർഗം ഇട്ടിട്ട് ജാതകവശാൽ ശുക്രൻ എവിടെ നിൽക്കുന്നു അതിൻ്റെ ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങളുടെ അക്ഷങ്ങൾ അധികമായിട്ടിരിക്കുക. കൂടാതെ ഈ ത്രികോണത്തിൽ ശുക്രാൽ തന്നെ ത്രികോണം, ശുക്രൻ ഏത് രാശിയിലാണ് നിൽക്കുക അതിൻ്റെ ഒന്ന് അഞ്ച് ഒമ്പതിൽ ഗുളികൻ്റെ സ്ഥിതിയും വന്നാൽ പുരുഷന്മാർക്ക് ഭാര്യാനാശം പറയാമെന്നാണ് പതിമൂന്നാമത്തെ ശ്ലോകം കൊണ്ട് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ശ്ലോകവാക്യം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.